വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. S M E C T K P Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബ അംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം ഏപ്രിൽ മാസത്തിലെ സമ്പൂർണ്ണ ഫലമാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വ്യാഴത്തെക്കുറിച്ചും ശനി മാറ്റത്തെക്കുറിച്ചും രാഹു കേതു എന്നീ ഗ്രഹ വർഷഗ്രഹങ്ങളുടെ സംക്രമ ഫലത്തെക്കുറിച്ചൊക്കെ പന്ത്രണ്ട് രാശികൾക്കുള്ള ഫലങ്ങളും ഈ ചാനലിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവർ അതുകൂടി കാണുക. വർഷഫലങ്ങളുടെ ഗ്രഹത്തോടൊപ്പം തന്നെ മാസഗ്രഹങ്ങളായ കുജൻ, ശുക്രൻ, ബുധൻ, സൂര്യൻ എന്നീ ഗ്രഹങ്ങളുടെ സംക്രമഫലത്തെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് മാസഫലം. പിന്നെ ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ജ്യോതിഷ കൺസൾട്ടേഷനും ഒക്കെ S M E C T K P Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇനി ഏപ്രിൽ മാസം ഒന്നാം തീയതിയിലുള്ള ഗ്രഹനില ഒന്ന് പരിചയപ്പെടുത്താം. മേടൻ രാശിയിൽ ചന്ദ്രനും ഇടവരാശിയിൽ വ്യാഴവും മിഥുനത്തിൽ കുജനും കന്നിയിൽ കേതുവും മീനത്തിൽ ശനി, രാഹു, സൂര്യൻ, ശുക്രൻ, ബുധൻ എന്നീ ഗ്രഹങ്ങളാണ് ഗ്രഹനിലയിൽ. ഇതിൽ മീനത്തിൽ ശുക്രനും ബുധനും വക്രഗതിയിലാണ് സഞ്ചരിക്കുന്നത്. പിന്നെ മാസത്തിൻ്റെ ആദ്യ ആഴ്ച തന്നെ കുജൻ കർക്കടക രാശിയിലേക്കും മാസമധ്യത്തിന് ശേഷം സൂര്യൻ മേടരാശിയിലേക്കും സംക്രമിക്കും. ചന്ദ്രൻ ഓരോ രാശിയിലും രണ്ടേകാൽ നക്ഷത്രങ്ങളിലായി പന്ത്രണ്ട് രാശികളിൽ സഞ്ചരിക്കും. ഈ ഗ്രഹങ്ങളുടെ നേർഗതിയിലും വക്രഗതിയിലുമൊക്കെയുള്ള ഫലങ്ങൾ ഭാവങ്ങളുടെ ബന്ധത്തിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഒരു രാശിയിലുള്ള രണ്ടേകാൽ നക്ഷത്രക്കാരുടെ ഫലങ്ങളെ വിശദീകരിച്ച് പറയാം.
കന്നി രാശിയിലുള്ള ഉത്രം രണ്ട് മൂന്ന് നാല് പാദം, അത്തം, ചിത്തിരയുടെ ഒന്ന് രണ്ട് പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും കന്നി ലഗ്നത്തിൽ ജനിച്ചവർക്കും പിന്നെ സൂര്യൻ്റെ ദശ, ചന്ദ്രൻ്റെ ദശ, കുജൻ്റെ ദശയൊക്കെ നടക്കുന്നവർക്കും ഈ മാസം രാശിനാഥനും ലഗ്നാധിപനുമായ വക്രഗതിയിലുള്ള ബുധൻ്റെ സപ്തമഭാവസ്ഥിതി എല്ലാവരോടും ഒരുപോലെ പഴകണമെന്നൊക്കെ ചിന്തിക്കും. സമൂഹത്തിൽ നിന്ന് നല്ല പേരെടുക്കും. ബിസിനസ് ചെയ്യാനുള്ള ആഗ്രഹമൊക്കെ വർദ്ധിക്കും. ഏതു പ്രവൃത്തിയായാലും ശരി വളരെയധികം വേഗത്തിലും സൂക്ഷ്മ ബുദ്ധിയോടുകൂടിയും ചിന്തിച്ച് ചുറുചുറുക്കോടുകൂടി ചെയ്തു തീർക്കും.
ടെൻഷനൊക്കെ അധികരിക്കും. ജീവിത പങ്കാളിയോട് വളരെയധികം സ്നേഹം പ്രകടിപ്പിക്കും. എല്ലാ കാര്യങ്ങളിലും വിട്ടുവീഴ്ച മനോഭാവം കാണിക്കും. ഒരു കാര്യം എങ്ങനെ സാധിച്ചെടുക്കണമെന്ന് അറിഞ്ഞു വയ്ക്കുകയും എത്ര മോശമായ സാഹചര്യമാണെങ്കിലും ശരി നർമ്മ സംഭാഷണത്താൽ സന്തോഷകരമായ നിമിഷങ്ങളാക്കി മാറ്റാനുള്ളൊരു കഴിവൊക്കെ ഇവർക്കുണ്ടാകും. എല്ലാവരും ഇവരോട് പഴകുവാൻ കൂടുതൽ ഇഷ്ടപ്പെടും. സമൂഹത്തിൽ ഇവർ എപ്പോഴും ഒരു സുഖശാലിയായിരിക്കും. ആഡംബര ജീവിതത്തെ നയിക്കാൻ കൂടുതൽ ഇഷ്ടപ്പെടും. കൂടുതൽ പണമൊക്കെ ചിലവഴിച്ചിട്ടാണെങ്കിലും ആഡംബരമായി ജീവിക്കണമെന്ന ലക്ഷ്യം ഇവർക്ക് ഉണ്ടാകും. സമൂഹത്തിലൊക്കെ അന്തസ്സുള്ളവരോടൊക്കെ പഴകാൻ കൂടുതൽ ഇഷ്ടപ്പെടും. ജീവിത പങ്കാളിയോട് തൻ്റെ ധീരവീര പ്രവർത്തികളെയൊക്കെ കാണിക്കും. ജീവിത പങ്കാളി എപ്പോഴും തൻ്റെ കൺട്രോളിൽ തന്നെ നിൽക്കണമെന്ന് ചിന്തിക്കും. ജീവിത പങ്കാളിയോട് വളരെയധികം സ്നേഹമൊക്കെ പ്രകടിപ്പിക്കും. ഇവരുടെ ജീവിത പങ്കാളി സമൂഹത്തിൽ സ്വയ ഗൗരവത്തോടു കൂടി ഇരിക്കാൻ ഇഷ്ടപ്പെടുന്നവരായിരിക്കും. ഇവർക്ക് നേതൃത്വം വഹിക്കുവാനുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകും. ജീവിത പങ്കാളി ബിസിനസ്സിലൊക്കെ സഹായിക്കുവാനുള്ള കഴിവുള്ളവരായിരിക്കും. വളരെ കൃത്യനിഷ്ഠയുള്ളവരുമായിരിക്കും. സമൂഹം ഇവരെ മതിക്കത്തക്ക വിധത്തിലൊക്കെ ആയിരിക്കും. മറ്റുള്ളവരെ അധികാരപ്പെടുത്തി കാര്യം സാധിക്കും. ഗവൺമെൻറ്റിനെതിരായ ചില പ്രവർത്തികൾ മൂലം അനാവശ്യമായി അപമാനത്തെ നേരിടേണ്ടതായിട്ടൊക്കെ വരും. നല്ല അഡ്മിനിസ്ട്രേഷൻ കൺട്രോളൊക്കെ ഉണ്ടാകും. യൂണിഫോം സർവീസിലൊക്കെ ഉള്ളവർക്ക് നേട്ടങ്ങളുണ്ടാകും. തൊഴിൽപരമായ ഉയർച്ചകളൊക്കെ കാണുന്നുണ്ട്. യന്ത്രസംബന്ധമായ തൊഴിലൊക്കെ ചെയ്യുന്നവർ, കൺസ്ട്രക്ഷൻ മേഖലയിലൊക്കെ തൊഴിൽ ചെയ്യുന്നവർക്കൊക്കെ സമയം വളരെ അനുകൂലമായിട്ട് തന്നെയാണ് കാണുന്നത്. ഭൂമി സംബന്ധമായ ഉയർച്ചകൾക്ക് യോഗം കാണുന്നു. ഭൂമി വിൽക്കാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് സമയം അനുകൂലം തന്നെയാണ്. ജീവിത പങ്കാളിക്കും ഇവർക്കും തമ്മിൽ പഠിപ്പിലോ ജാതി മതത്തിലോ നിറത്തിലോ ഉയരത്തിലോ വയസ്സിലോ ഒക്കെ എന്തെങ്കിലുമൊക്കെ ചില വിഷയങ്ങളിൽ വ്യത്യസ്തമായിരിക്കും. ഇവർ ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിയും സമൂഹത്തെ അതിശയിപ്പിക്കുന്ന വിധത്തിലൊക്കെ ആയിരിക്കും. ബിസിനസ്സൊക്കെ ചെയ്യുന്നവരുണ്ടെങ്കിൽ അവർക്ക് അയൽനാട്ടിലുള്ളവർ, അന്യഭാഷ സംസാരിക്കുന്നവർ, അന്യമതക്കാരൊക്കെ ആയിരിക്കും ഇവർക്ക് കസ്റ്റമറായിട്ട് വരിക. ഇവരുടെ ജീവിത രീതികൾ തന്നെ വ്യത്യസ്തമായിരിക്കും. ഉപരിപഠനത്തിനൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹിച്ച വിധത്തിൽ തന്നെ കാര്യങ്ങൾ നടക്കും. ഗുരുഭക്തിയൊക്കെ അധികരിക്കും. പിതാവിൻ്റെ നല്ല ഗുണങ്ങളും ആത്മീയ ചിന്തയും അനുസരണയും സത്യസന്ധതയും ഒക്കെ കടപിടിക്കും. ഗുരുവിന് ഗുരുവായിരിക്കുവാനുള്ളൊരു യോഗം കൂടിയാണ് കാണുന്നത്. വേദങ്ങൾ, പുരാണങ്ങൾ, ഇതിഹാസങ്ങളൊക്കെ പഠിക്കും. അറിവ് നേടാനുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകും. ദൈവാനുഗ്രഹം നിറഞ്ഞൊരു മാസം തന്നെയാണ്. ദാനധർമ്മ ചിന്തകളൊക്കെ ഉണ്ടാകും. മറ്റുള്ളവരുടെ മനസ്സറിഞ്ഞ് പെരുമാറാനുള്ള ഒരു കഴിവൊക്കെ ഇവർക്ക് എപ്പോഴും ഉണ്ടാകും. സമൂഹവുമായി കൂടുതൽ ബന്ധമുണ്ടാകും. സംയോജിതമായി ചിന്തിച്ച് പ്രവർത്തിക്കും. ധനപരമായ നേട്ടങ്ങൾ മധ്യമമായിട്ടേ ഉണ്ടാവുകയുള്ളൂ. കുടുംബത്തിൽ സന്തോഷവും സുഖവുമൊക്കെ വർദ്ധിക്കും.
സഹോദരങ്ങളുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ടാകും. മാതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരം തന്നെയാണ്. മാതൃകുടുംബത്തിലുള്ളവരുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ടാകും. വീട്ടിലേക്കുള്ള ആഡംബര വസ്തുക്കളൊക്കെ വാങ്ങിക്കും. വീട് കെട്ടാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് വീട് കെട്ടാൻ സമയം അനുകൂലം തന്നെയാണ്. സന്താനങ്ങളുടെ ഉയർച്ചയിൽ സന്തോഷിക്കും. സന്താനങ്ങളുമായി യാത്രകളൊക്കെ വേണ്ടതായിട്ട് വരും. തൊഴിൽപരമായ നേട്ടങ്ങൾ കാണുന്നുണ്ട്. കോടതി വഴക്ക് പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് സമയം അനുകൂലമായി കാണുന്നു. ഈ രാശി ലഗ്നത്തിലുള്ള വിവാഹപ്രായക്കാർക്ക് ആഗ്രഹിക്കുന്ന വിധത്തിൽ വിവാഹം നടക്കും. ഭാഗ്യം തുണയായിട്ടുള്ള സമയം തന്നെയാണ്. പിതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരം തന്നെയാണ്. പിതൃകുടുംബത്തിലുള്ളവരുമായി നല്ല ബന്ധം കാണുന്നു. ഉറ്റമിത്രങ്ങൾ, മൂത്ത സഹോദരങ്ങൾ, മരുമക്കൾ എന്നിവരുടെ സ്നേഹവും സഹായ സഹകരണങ്ങളും ഒക്കെ അനുഭവിക്കുവാനുള്ള യോഗം കൂടിയുണ്ട്. വിദേശത്തേക്കൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് വിദേശത്തേക്ക് പോകാൻ സാധിക്കും. പൊതുവെ ഈ മാസം ഈ രാശി ലഗ്നക്കാർക്ക് വളരെ നല്ല ഫലങ്ങൾ തന്നെയാണ് അനുഭവിക്കാൻ കഴിയുക.
ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ ഈ മാസത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലുള്ള പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. അവരവരുടെ ജനനകാല ഗ്രഹനിലയ്ക്കനുസരിച്ച് തത്സമയം നടക്കുന്ന ദശാ അപഹാരങ്ങൾക്കനുസരിച്ച് ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.